ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ശ്രീ വെങ്കിടേശ്വര ക്ഷേത്രം. ലോകത്തെ തന്നെ ഏറ്റവും സമ്പത്തുള്ള ക്ഷേത്രത്തിലെ വാർഷിക വരുമാനം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. ഇവിടെ ദിവസവും മൂന്നര ലക്ഷം ലഡുവാണ് വെങ്കിടേശ്വര ഭഗവാന് പ്രസാദമായി തയ്യാറാക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് ലഡു. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതലാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഭക്തർക്ക് ഈ പ്രസാദം നൽകാൻ തുടങ്ങിയത്. അന്ന് ബൂണ്ടി എന്ന ഒരുതരം മധുരപലഹാരത്തിന്റെ രൂപത്തിലായിരുന്നു പ്രസാദം നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഇന്ന് കാണുന്ന ലഡു ആദ്യമായി തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായി നൽകാൻ ക്ഷേത്ര അധികാരികൾ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒന്നിലാണ് അവസാനമായി ലഡുവിലെ ചേരുവകൾ പരിഷ്കരിച്ചത്. അതിനനുസരിച്ചാണ് ഇപ്പോഴും ക്ഷേത്രത്തിൽ ലഡു വിതരണം നടത്തുന്നത്. പടി എന്നത് ഇവ അളക്കുന്ന അളവുകോലാണ്. അമ്പത്തിയൊന്ന് വിഭാഗം സാധനങ്ങൾ ചേർത്തതാണ് പടി. പശുവിൻ നെയ്യ്, കടലമാവ്, പഞ്ചസാര, കശുവണ്ടി, ഉണക്കമുന്തിരി, കൽക്കണ്ടം, ഏലക്ക എന്നിവയാണ് ചേരുവകൾ. ഇതെല്ലാം കൂടി എണ്ണൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരം വരും. ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ് ലഡു ഉണ്ടാക്കാൻ ഈ അളവിലാണ് ചേരുവകൾ ചേർക്കുന്നത്. ദീർഘകാലം കേടുകൂടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ ലഡു നിർമ്മിക്കുന്നത്. ഒരു ലഡുവിന് നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമാണ് ഭാരം വരുന്നത്. ദിവസം മൂന്നര ലക്ഷത്തോളം ലഡുവാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉത്സവ സീസണുകളിലോ വിശേഷ ദിവസങ്ങളിലോ ഇതിന്റെ എണ്ണം നാല് ലക്ഷത്തോളം ആകാറുണ്ട്. പ്രതിവർഷം അഞ്ഞൂറ് കോടി രൂപയാണ് ലഡു വിൽപ്പനയിലൂടെ ക്ഷേത്രത്തിന് ലഭിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം തൂക്കമുള്ള ലഡു വെങ്കിടേശ്വര സ്വാമിയുടെ ദർശനത്തിന് ശേഷം ഭക്തർക്ക് സൗജന്യമായി സമർപ്പിക്കാറുണ്ട്. നൂറ്റി അറുപതിനും നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമിനും ഇടയിൽ ഭാരമുള്ളവ ഭക്തർക്ക് അൻപത് രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. Kalyanotsavam ലഡുവാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ലഡു. എഴുന്നൂറ് ഗ്രാം ഭാരമുള്ള ഇത് തിരഞ്ഞെടുക്കപ്പെട്ട ആർജിത സേവാ ഭക്തർക്ക് സൗജന്യമായി നൽകുന്നു. ഒരു ലഡുവിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ഭക്തർക്കും വിൽക്കുന്നുണ്ട്. Asthana Laddu ക്ഷേത്രത്തിനുള്ളിലെ വിതരണത്തിന് മാത്രമാണ്, ഇത് വിൽപ്പനയ്ക്കുള്ളതല്ല. പൊട്ടു എന്നറിയപ്പെടുന്ന പ്രത്യേക അടുക്കളയിലാണ് ലഡു തയ്യാറാക്കുന്നത്. അറുന്നൂറ് പേരാണ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തലമുറകളായി ഒരു പ്രത്യേക വിഭാഗക്കാരാണ് ഇവിടെ പാചകക്കാരായി ഉള്ളത്. ഇവർ തങ്ങളുടെ തല മൊട്ടയടിക്കുകയും ലഡു തയ്യാറാക്കുമ്പോൾ വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും ചെയ്യണം എന്നത് നിർബന്ധമാണ്. ആദ്യകാലങ്ങളിൽ വിറകടുപ്പിലായിരുന്നു പാചകം. പിന്നീട് അത് ആധുനിക സൗകര്യങ്ങളുള്ള അടുക്കളയായി മാറി.